ടൈം സെയില് വെറും 49 രൂപയ്ക്ക്, 49 രൂപയ്ക്ക്. എന്റെ പൊന്നെ, ഇമ്മാതിരി വിലക്കുറവ് കേരളം കണ്ടത്തിലെ കലാശക്കൊട്ട്.
11:30 ആവാൻ ഇനി ഒരു മിനിറ്റ് മാത്രം.
49 രൂപയ്ക്ക് സാരി, ഒരാൾക്ക് ഒരു പീസ്. 399, 400 ഷർട്ട് 89 രൂപ എടുത്തോ, 89 രൂപ. ഒരു ഫാമിലിക്ക് ഒരു സെറ്റ്. ജീൻസ് 1200 രൂപയുടെ 199 രൂപ. തിരക്ക് കൂട്ടരുത്, ഒരു ഫാമിലിക്ക് ഒരു സെറ്റ് എടുക്കാൻ പറ്റൂ. സാധാരണക്കാർക്ക് എല്ലാവർക്കും കിട്ടണം, ഒരാൾ ഒരെണ്ണം വെച്ച് എടുക്കാവൂ പ്ലീസ്. ഈ ഗൗണും ഈ ഗൗണും ഈ ഗൗണും 88 രൂപ കിട്ടും. ഒറിജിനൽ പ്രൈസ് 999 രൂപയാണെങ്കിൽ ഇതിപ്പോ 599 ലിമിറ്റഡ് ഓഫർ കിടന്നതാണ്. ലക്കി ടൈം ഓഫർ സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ ഇതെല്ലാം 88 രൂപയ്ക്ക് കിട്ടും. കരിമ്പും തോട്ടത്തിൽ ആന കയറുന്ന ഞാൻ ദേ വെഡ്സ് ഇന്ത്യയിൽ വന്നപ്പോൾ കണ്ടു. 9 രൂപയ്ക്ക് ഷോൾ കിട്ടും, 10 രൂപയ്ക്ക് മാറ്റ് കിട്ടും, 69 രൂപയ്ക്ക് ബ്ലാങ്കറ്റ് കിട്ടും, ബാബാ സൂട്ട് കിട്ടും 99 രൂപയ്ക്ക്, 89 രൂപയ്ക്ക് കിട്ടും. ടോപ്പുകളാണെങ്കിൽ 49 രൂപയ്ക്കും കിട്ടും, നൈറ്റികൾ കിട്ടും 49 രൂപയ്ക്ക്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു ഫാമിലിക്ക് ഒരു സെറ്റേ എടുക്കാൻ പറ്റത്തുള്ളൂ. 9 രൂപയിൽ തുടങ്ങി 199 രൂപ വരെ ഈ കാണുന്ന കളക്ഷൻസിനെല്ലാം റേറ്റ് വരുന്നുള്ളൂ. ലക്കി ടൈം മാത്രമല്ല, ലക്കി ഗിഫ്റ്റും കിട്ടും. Washing machine, TV, non stick pan, cooker, 3 piece set 599 രൂപ വരുന്ന ചുരിദാർ 79 രൂപയ്ക്ക് വെഡ്സ് ഇന്ത്യ ലക്കി ടൈം ഓഫറിൽ കൊടുത്തിരിക്കുകയാണ്. ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1, 2 തീയതികളിലായിട്ട് ലക്കി ടൈം മിഡ് നൈറ്റ് സെയിലിന്റെ കലാശക്കൊട്ട് നടത്താൻ പോയാണ് വെഡ്സ് ഇന്ത്യ. രാത്രി 11 മണി മുതൽ 1 മണി വരെ 11 to 11:30 sari ആണെങ്കിൽ 11:30 to 12 churidar ആവാം, ജീൻസ് ആവാം, അങ്ങനെ പല ടൈമുകളിലായിട്ട് ഒരു വെടിക്കെട്ട് സെയിൽ നടക്കാൻ പോയാണ്. ഇങ്ങനെ 3ഉം 4ഉം 10ഉം ഒക്കെ വലിച്ചുവാരി എടുക്കുമ്പോഴാണ് സാധാരണക്കാരന് കിട്ടാതെ പോയും സ്റ്റോക്ക് തീരെയും ഞങ്ങളെപ്പോലുള്ള ഇൻഫ്ലുവൻസേഴ്സിന് തന്തയ്ക്കും തന്തയ്ക്കും എല്ലാം വിളി കേൾക്കുന്നത് അല്ലേ? അതുകൊണ്ട് വിളിക്കാതിരിക്കുക പ്ലീസ്. ഞാൻ ജെനുവലായിട്ട് പ്രസൻറ്റ് ചെയ്ത് ജെനുവലായിട്ട് കാണിച്ചൊരു വീഡിയോ ആണ്. ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടോ. ഇപ്പം പറഞ്ഞ ഇതിപ്പം മിന്നായം കണക്ക് തീരും, അതുകൊണ്ടാണ് പറയാത്തത്. മിഡ് നൈറ്റ് സെയിൽ മാത്രമല്ല, ഏത് സമയത്ത് എപ്പം വന്നാലും നിങ്ങൾക്ക് ഇതേ ധാവണി സെറ്റ് വെറും 499 രൂപ കിട്ടും. എല്ലാ പ്രീമിയം വസ്ത്രങ്ങളും വെഡ്സ് ഇന്ത്യ ഏറ്റവും വിലക്കുറവിൽ തരും. 1000 രൂപയ്ക്ക് 5 ഷർട്ട് കിട്ടും. ഒന്നല്ല രണ്ടല്ല അഞ്ചെണ്ണം 1000 രൂപയ്ക്ക് കിട്ടും. പ്രീമിയം വസ്ത്രങ്ങൾ ഏറ്റവും വിലക്കുറവിൽ കൊടുത്ത് ചുരുങ്ങിയ സമയം കൊണ്ട് മലയാളി മനസ്സിൽ ഇടം നേടിയ വെഡ്സ് ഇന്ത്യയുടെ രണ്ടാം ഓണം കലക്കൻ കൊട്ടിക്കലാശം ലക്കി ടൈം ഓഫർ തുടങ്ങാൻ പോവുകയാണ് ഈ വരുന്ന 31, 1, 2 തീയതികൾ. നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് Weds India the mall of wedding വരുന്നത്. ഇതുപോലുള്ള കിടിലൻ കിടക്കാച്ച് ഓഫർ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി do follow Machan gallery.
അടുത്ത അനൗൺസ്മെന്റിന് വെയിറ്റ് ചെയ്യുക.
വീഡിയോ 9 രൂപയ്ക്ക് 100 പറ്റോ? ഒരു കസ്റ്റമറിന് ഒരു പീസ് ബില്ല് ചെയ്യാൻ പറ്റൂ. ഒരു കസ്റ്റമറിന് ഒരു പീസ്.